കോട്ടയം നഗരമധ്യത്തിൽ വഴിയാത്രക്കാരെയും വാഹനയാത്രക്കാരെയും ഒരേപോലെ ബുദ്ധിമുട്ടാക്കിക്കൊണ്ട് കേബിൾ TV വയറുകൾ അല്ലെങ്കിൽ ടെലിഫോൺ വയറുകൾ, നിരവധി കേബിളുകൾ നിരവധിയായി വഴിയരികിൽ ഇങ്ങനെ കുരുങ്ങിക്കിടക്കുന്നു. ഇതുമൂലം പല അപകടങ്ങളും ഉള്ളതായി ജനങ്ങൾ പറയുന്നുണ്ട്. ഇതിനെതിരെ ഒരു പരിഹാരം കാണുവാൻ ജനപ്രതിനിധികൾക്ക് സാധിക്കുമോ എന്നുള്ളതിൽ സംശയമാണ്. എന്തൊക്കെയാണെങ്കിലും വർഷങ്ങളോളമായി ഇവിടെ ഇതുപോലെയുള്ള കേബിൾ വയറുകൾ ചുറ്റിക്കിടക്കാൻ തുടങ്ങിയിട്ട്.
കോട്ടയം നഗരമധ്യത്തിൽ വഴിയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിരവധി കേബിളുകളാണ് വഴിയരികുകളിൽ ചുറ്റിക്കിടക്കുന്നത്. എന്നാൽ അധികൃതർ ഇതുവരെയും ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. കോർപ്പറേഷൻ അംഗങ്ങളോ സർക്കാരോ ഇതിനെതിരെ നടപടികൾ സ്വീകരിക്കാത്തതുകൊണ്ട് തന്നെ വളരെയധികം യാത്രക്കാർക്കാണ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. നിരവധി കാൽനട യാത്രക്കാരും വാഹനയാത്രക്കാരും ഒരുപോലെ ബുദ്ധിമുട്ടുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന ഇതുപോലെയുള്ള കേബിളുകൾ ഉടൻ നീക്കം ചെയ്യണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടിട്ടും നടപടികൾ ഒന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല.
നമ്മുടെ ഈ ടൗണിൽ, അതായത് സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും മുതിർന്നവരടക്കമുള്ള നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന ഇതുപോലത്തെ ഒരു ടൗണിൽ ഇതൊക്കെ ഉണ്ടായിട്ടും സർക്കാർ ഇതുവരെ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഇതുവരെ അതിനൊരു നടപടി എടുത്തിട്ടില്ല അല്ലേ?
കോട്ടയം മുനിസിപ്പാലിറ്റി ഇതുവരെ അതിനൊരു നടപടി എടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഇതിനു വേണ്ടി പല ചർച്ചകളും നടത്തിയിട്ടുണ്ടാവും, ഈ പറഞ്ഞ പോലെ പല ടൂറുകളും നടത്തിയിട്ടുണ്ടാവും. പക്ഷേ ജനങ്ങൾക്ക് ആവശ്യമായ ഏറ്റവും മിനിമമായ ഒരു കാര്യമാണ് ട്രാൻസ്പോർട്ടേഷൻ. അതിലെ ഏറ്റവും വലിയ കാര്യമാണ് സീബ്ര ക്രോസിങ്ങും നടപ്പാതയും. ഇതിന് സ്വൈര്യമായി അല്ലെ സമാധാനപരമായി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിൽ നിങ്ങൾ ഈ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളെല്ലാം.
ശാസ്ത്രോടിൽ നിന്ന് കയറി വരുമ്പോൾ ഇവിടെ ക്യാമറ AI ക്യാമറയൊക്കെ പ്രവർത്തിക്കുന്നതാണ് പറയുന്നത്. പക്ഷേ AI ക്യാമറയ്ക്ക് പോലും ഇത് തിരിച്ചറിയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്ന് പത്രമാധ്യമങ്ങളിൽ ഇത് പുറത്തു വന്നപ്പോഴാണ് ഇന്ന് അറിയുന്നത്. ഏതാണ്ട് കോട്ടയം മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് മാലിന്യത്തിൻ്റെ ഒരു വലിയ കൂടാരമായി മാറിയിരിക്കുകയാണ്. 3 കോടി രൂപയാണ് ഒരു ക്ലർക്ക് അടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ഈ 3 കോടി രൂപ അടിച്ചുകൊണ്ട് പോവുകയും ഈ കോട്ടയം മുനിസിപ്പാലിറ്റി ഇന്ന് കേരളത്തിലെ ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയായി മാറിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ വഴികളിലെല്ലാം കേബിള് കുരുങ്ങി കിടക്കുക. ആ കേബിൾ കുരുങ്ങി കിടക്കുന്നിടത്ത് ഒരു ടൂ വീലറോ മറ്റെന്തെങ്കിലും വാഹനങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് അവരുടെ കഴുത്തേൽ കുരുങ്ങുകയും അതോടൊപ്പം തന്നെ അവിടെ പിടഞ്ഞു വീണ് മരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ്. അത് കോട്ടയം മുനിസിപ്പാലിറ്റി അല്ലാതെ ഒരു മുനിസിപ്പാലിറ്റിക്ക് ഇത് കഴിയില്ല എന്നുള്ളതാണ്.
വർഷങ്ങൾ ഏറെയായി ഇതുപോലെയുള്ള കേബിളുകൾ കോട്ടയം നഗരമധ്യത്തിൽ ചുറ്റിക്കിടക്കാൻ തുടങ്ങിയിട്ട് കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാണ് ഇത്തരത്തിലുള്ള കേബിളുകൾ. ഈ കേബിളുകൾ ഇനിയും ഇതുപോലെ തുടർന്നാൽ അത് നിരവധി ആളുകളുടെ ജീവന് തന്നെ ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള കേബിളുകൾ മാറ്റി പുനഃസ്ഥാപിക്കാൻ ജനങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്.
കോട്ടയം ടൗണിൻ്റെ ഏറ്റവും ഇട്ടാവട്ടത്തിലുള്ള കോട്ടയത്തിൻ്റെ ടൗണിൻ്റെ ഏറ്റവും മോശമായ ഏറ്റവും തിരക്കേറിയ ഒരു സ്ഥലമാണിത്.
ആ സ്ഥലത്തിൻ്റെ കൂടെ ഒരു വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ പാസ് ചെയ്യാൻ പറ്റുകയില്ല. കാൽനടക്കാർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. ആകപ്പാടെ എല്ലാം കൊണ്ടും പ്രശ്നമായൊരു സ്ഥലമാണിത്. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിവിധി ഉണ്ടായില്ലെങ്കിൽ വളരെ അപകടങ്ങൾ എപ്പോഴും കൂടുതൽ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്.
സ്പീഡപ്പായിട്ടുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായാൽ അപകടങ്ങൾ ഒഴിവാകും. വാഹനാപകടങ്ങളായാലും കാൽനടക്കാരുടെ വിഷയങ്ങളായാലും റോഡിലെ അപകടങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റും. ഈ കേബിൾ തട്ടി അനേക ജീവിതങ്ങൾ മറിഞ്ഞു വീഴുന്നുണ്ട്. ആ സ്ഥിതിക്ക് മാറ്റം ഉണ്ടാകാനുള്ള നടപടിക്രമങ്ങൾ ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്. കേരള സർക്കാർ, ഇവിടെ കോട്ടയം ജില്ലാ ഭരണകൂടം, നഗരസഭ, ബന്ധപ്പെട്ട MP, MLA എല്ലാവരും കൂടിക്കൊണ്ട്, കാരണം ആകാശപാത ഇവിടെ നിൽക്കുന്നു, ഇതിൻ്റെ പണികളും കാര്യങ്ങളും പൂർത്തീകരിക്കണം. അതുപോലെ മേൽപ്പാലങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, പാലങ്ങൾ, മറ്റുള്ള വഴികൾ, റോഡുകളെല്ലാം അവിടെയുള്ള തടസ്സങ്ങളെല്ലാം മാറ്റി അത് യോഗ്യമാണ്.
അതുപോലെ തന്നെ ആളുകളുടെ ജീവന് ഭീഷണിയായിട്ടുള്ള നിരവധി പോസ്റ്റുകളും വഴിയരികിൽ നിൽക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും നിലംപതിക്കാവുന്ന രീതിയിൽ നിലനിൽക്കുന്ന പോസ്റ്റുകൾ ചുറ്റിപ്പറ്റി നിരവധി ആളുകൾ സഞ്ചരിക്കുകയും കടകളടക്കം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മിക്ക പോസ്റ്റുകളിലും അനാവശ്യമായി നിരവധി വയറുകൾ ചുറ്റിക്കിടക്കുകയും അതിനോടൊപ്പം തന്നെ അതിൽ കാടും പള്ളയും പിടിച്ച് എല്ലാം നശിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കോട്ടയം നഗരമധ്യത്തിൽ നിരവധിയായ മാലിന്യങ്ങൾ നിറയുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനെതിരെ അധികൃതർ ഇതുവരെയും ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നില്ല. നിരവധി സ്കൂളുകളും കോളേജുകളുമുള്ള കോട്ടയം നഗരമധ്യത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഭീഷണിയായി തുടരുന്ന ഇത്തരത്തിലുള്ള കേബിൾ വയറുകളും പോസ്റ്റുകളും കൃത്യമായി പുനഃപരിശോധിച്ച് ചെയ്യേണ്ട നടപടികൾ ഏറ്റവും വേഗത്തിൽ ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.